Praise the Lord. Ave Maria. പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുവദിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സസ്ന മോബിൻ. ഇതെൻ്റെ മകൻ മോസസ് ഇമാനുവൽ മോബിൻ. ഇതെൻ്റെ അപ്പച്ചനും അമ്മച്ചിയാണ്. ഞങ്ങൾ പൂനെയിലാണ് താമസിക്കുന്നത്. നാട്ടിൽ ഞങ്ങൾ എറണാകുളം ജില്ല കോട്ടപ്പുറം രൂപത സെൻറ്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവകാംഗങ്ങളാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ പതിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിനാലിനാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വഴികാട്ടിയായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു കൊണ്ട് പോന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ ആ മൂന്ന് ഓരോ മൂന്ന് മാസ കാലയളവിലും എനിക്ക് ഓരോരോ അനുഭവങ്ങളായിരുന്നു. ആദ്യത്തെ രണ്ടാമത്തെ മാസം തന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ഉണ്ടായപ്പോൾ ഞാൻ പ്രഗ്നൻസിയുടെ ആദ്യ സ്റ്റേജിൽ തന്നെ ഞാൻ മാതാവിൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് എപ്പോഴും ഉദരത്തിൽ വരച്ച് കുരിശ് വരയ്ക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസപ്രമാണം ചൊല്ലുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് സ്കാനിങ്ങിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇതെനിക്ക് മാതാവ് തന്നതാണെങ്കിൽ ഞാൻ മാതാവ് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ സ്വീകരിക്കും. മാതാവിന് തരാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ മാതാവിന് തന്നെ തിരിച്ചേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ ആദ്യ സ്കാനിങ്ങിന് പോയി. വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ബെഡ് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. പിന്നീടുള്ള അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ എനിക്ക് ഡയബറ്റിക് ഡിറ്റക്ട് ചെയ്തു. ഡയബറ്റിക് ഡയബറ്റിക് ആയപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു, ഡയബറ്റിക് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് എനിക്കതിൻ്റെ കോംപ്ലിക്കേഷൻ എത്രത്തോളം ഉള്ളതാണെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതും അങ്ങനെ കൺട്രോളായി പോയി. പക്ഷേ ഏഴാമത്തെ സ്കാനിങ്ങിൽ ഞാൻ നാട്ടിൽ വന്ന് ചെയ്തപ്പോൾ എനിക്ക് സർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന ഡയഗ്നോസിസ് ഡിറ്റക്റ്റ് ചെയ്തു. അതെന്ന് പറഞ്ഞാൽ എനിക്ക് ഷോർട്ട് സർവിക്സ് ആയിരുന്നു. നോർമൽ ഒരാളിൽ സർവിക്സിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത് മില്ലിമീറ്റർ മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെയാണ്. പക്ഷേ എൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിനേഴ് മില്ലിമീറ്റർ ആയിരുന്നു ഏഴാമത്തെ മാസം. ഞാൻ ഒത്തിരിയേറെ വേദന അനുഭവിച്ചു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്? ഉടമ്പടിയിൽ ഞാൻ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലല്ലോ. എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിലും ഞാൻ എന്നും ദിവസേന പള്ളിയിൽ പോവുകയും കുമ്പസാരിക്കുകയും എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ടാവുന്ന വിധം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒത്തിരിയേറെ സങ്കടപ്പെട്ടു. എനിക്ക് പിന്നീട് പള്ളിയിൽ പോവാതെയായി. ഡോക്ടർ പറഞ്ഞു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണം, പറ്റുന്നതും ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു ഡെലിവറി കഴിയുന്നത് വരേക്കും. പക്ഷെ ഞാൻ പറഞ്ഞു, ഡോക്ടർ, ഞാൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തുകൊള്ളാം, എനിക്ക് ഉറപ്പുണ്ട് എനിക്കൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല, എൻ്റെ മാതാവ് എന്നെ സംരക്ഷിച്ചുകൊള്ളും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. പ്രഷർ ഒത്തിരി കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടിലിൻ്റെ കാല് രണ്ട് രണ്ട് ഇഷ്ടിക വെച്ച് പൊക്കിയിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പോൾ തല ഒത്തിരി താഴെയായിരുന്നു. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചെങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛൻ്റെ പഴയ ടോക്ക് ഞാൻ കേൾക്കാനിടയായി. അച്ഛൻ്റെ കൊറോണ ടൈമിൽ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ ശുശ്രൂ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തിട്ടും എനിക്ക് ഈ ഒരു ഐസൊലേഷൻ്റെ ഈ ഒരു സ്റ്റേജിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. പിന്നീട് അച്ഛൻ പറഞ്ഞു, ആ സമയം അച്ഛൻ ചെലവഴിച്ചത് അച്ഛൻ ഒത്തിരിയേറെ ബൈബിൾ വായിക്കാനുള്ള സമയം കിട്ടി, ഒത്തിരി ജപമാലകൾ ചൊല്ലാനും കർത്താവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള ഒത്തിരി നല്ല അവസരങ്ങൾ ആ കൊറോണ ടൈമിൽ അച്ഛനുണ്ടായി എന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു, ചിലപ്പോൾ ഈ ബെഡ് റെസ്റ്റിൻ്റെ ടൈം എനിക്കൊരു പക്ഷേ പള്ളിയിൽ പോകാൻ പറ്റത്തില്ലായിരിക്കും, കുമ്പസാരിക്കാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ മാതാവുമായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു പോന്നു. ഞാൻ ബൈബിൾ വായിക്കുകയും എൻ്റെ ഫോണിൽ ഞാൻ ബൈബിൾ ഡൗൺലോഡ് ചെയ്ത് ബൈബിൾ വായിക്കാനും ജപമാലകൾ പറ്റും പോലെ എന്നെ കൊണ്ട് ഒത്തിരിയേറെ ഞാൻ ചൊല്ലി ചൊല്ലി എത്ര എണ്ണം എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഒത്തിരി ഞാൻ ചൊല്ലി ജപമാലകൾ. അങ്ങനെ എൻ്റെ ആ സമയങ്ങൾ കടന്നു പോന്നു. അതിനിടയിൽ എനിക്ക് ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ അച്ഛനോട് പറഞ്ഞ് എനിക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കാനും കുമ്പസാരിക്കാനുമുള്ള അവസരം ആ ബെഡ് റെസ്റ്റിൽ പോലും എനിക്ക് സാധിച്ചു. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് എൻ്റെ ഡെലിവറി ഡെലിവറി ടൈമിൽ എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം എപ്പിഡ്യൂറൽ ഇടരുത് എന്ന് ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വേദന എനിക്കൊട്ടും സഹിക്കാൻ പറ്റിയില്ല. എപ്പിഡ്യൂറൽ ഇടാനുള്ള കൺസെൻറ്റിൽ ഞാൻ സൈൻ ചെയ്തു. ആ സമയം ഡോക്ടർ വന്ന് പരിശോധിച്ചു. ഡോക്ടർ തിയേറ്ററിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ എന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കി. തിയേറ്ററിൽ ഷിഫ്റ്റ് ചെയ്യുന്ന തൊട്ട് മുൻപ് തിരി പോയ ഡോക്ടർ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ കുട്ടിയുടെ ഉള്ളൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഉള്ളു പരിശോധിച്ചപ്പോൾ ഞാൻ ഫുൾ സെൻറ്റിമീറ്ററായിട്ട് കിടക്കുകയാണ്, ഡെലിവറി ആകാനുള്ള ആ ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു തിയേറ്ററിലോട്ടുള്ള എല്ലാ പ്രൊസീജിയറും ക്യാൻസൽ ചെയ്തു, ലേബർ കോട്ട് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ലേബർ കോട്ട് അറേഞ്ച് ചെയ്തു. ഞാൻ മാതാവിൻ്റെ മംഗളവാർത്താ ദിവസം എൻ്റെ കുഞ്ഞിന് ഞാൻ ജന്മം നൽകി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ കുഞ്ഞുണ്ടായി ഒരു ഒന്നര വയസ്സായപ്പോൾ അവന് സാധാരണഗതിയിൽ അവന് സീസണായിട്ടാണ് അവന് അസുഖങ്ങൾ വന്നുകൊണ്ടിരുന്നത്. പിന്നീടത് മാസങ്ങൾ എന്നുള്ളത് പിന്നെ ആഴ്ചകളിലായി. ഓരോ ആഴ്ചയും രണ്ട് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ടുപോയി കൺസൾട്ട് ചെയ്യണം. ഫാമിലി ഹിസ്റ്ററിയിൽ ചൈൽഡ്ഹുഡ് ആസ്മ എൻ്റെ സഹോദരനുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർമാർ പറഞ്ഞു ഇവൻ ഇൻഹേലർ എടുക്കേണ്ടി വരും, ചൈൽഡ്ഹുഡ് ആസ്മയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഡോക്ടറിനോട് ഞങ്ങൾ പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾ ഇൻഹേലർ വാങ്ങിച്ചു കൊള്ളാം, പക്ഷേ ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് വീട്ടിൽ വന്ന് മാതാവിന് ലൈറ്റിൽ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ടു. കുഞ്ഞിന് വിശുദ്ധ വസ്തുക്കളായ മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എന്നും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഇനി അടുത്ത ഒരു വിസിറ്റ് വരികയാണെങ്കിൽ മാതാവേ, എൻ്റെ കുഞ്ഞിന് ഇൻഹേലർ എടുക്കാനായിട്ട് കംപ്ലീറ്റ് സ്റ്റിറോയിഡൊന്നും എടുക്കാതെ എൻ്റെ കുഞ്ഞിൻ്റെ ഈ ചൈൽഡ്ഹുഡ് കൊണ്ടുപോകാനായിട്ട് മാതാവെ സാധിക്കുകയാണെങ്കിൽ എൻ്റെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്നും. അതിൻ്റെ ഫലമായിട്ട് നെക്സ്റ്റ് വിസിറ്റിൽ ഡോക്ടറിൻ്റെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇൻഹേലർ ഇപ്പം എടുക്കണ്ട, നമ്മൾക്ക് ഒബ്സർവ് ചെയ്യാം, ഇപ്പോൾ കുഞ്ഞിന് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് വരെ കൊച്ചിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ കുഞ്ഞിന് ഡെലിവറിയായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ എനിക്ക് പെട്ടെന്ന് ബോഡിയിൽ ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെട്ടു. എന്തെങ്കിലും കുത്തിയതായിരിക്കുമെന്ന് കാര്യമാക്കിയില്ല. ചൊറിച്ചിൽ കൂടി വന്നപ്പോൾ ഞാൻ ലൈറ്റിട്ട് നോക്കിയപ്പോൾ എൻ്റെ ഹെഡ് ടു ഫൂട്ട് കംപ്ലീറ്റ് വ്രണം പോലെ ഇങ്ങനെ വീർത്തിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടത്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി. എന്താ സംഭവിച്ചത്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഹസ്ബൻഡിനെ വിളിച്ചുണർത്തി. കുഞ്ഞ് ഒത്തിരി ഭയങ്കര കരച്ചിലായിരുന്നു.
ആ ടൈമിൽ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ തേൻ തീർന്നിരിക്കുന്ന അവസ്ഥ സമയമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്നത് മാതാവിൻ്റെ ഉപ്പും തേനും മാത്രമായിരുന്നു. അത് ഞാൻ ഉപ്പിട്ട് ഞാൻ കുളിക്കുകയും തേൻ ഞാൻ കുടിക്കുകയും ചെയ്തു. മാതാവിനോട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി, മാതാവേ ഇത് എത്രയും പെട്ടെന്നൊന്ന് സുഖപ്പെടുത്തി തരണേ, എന്താണ് ഇതിൻ്റെ കോസ് എന്ന് എനിക്കറിയാൻ പാടില്ല, ഡോക്ടറെ കാണിക്കാനൊന്നും ഞങ്ങൾക്ക് ഇടവരുത്തരുത്, വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാവരുത് മാതാവേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഓ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് ആ ചൊറിച്ചിൽ പൂർണ്ണമായിട്ടും മാറി. പിന്നെ എൻ്റെ മുഖത്ത് തടിച്ചിരുന്ന ആ ബോഡി സകലമുള്ള ആ തടിപ്പുകളെല്ലാനും പെട്ടെന്ന് തന്നെ മാറി. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങൾ പൂനെയിലായിരുന്നപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പതിനെട്ടിന് നാട്ടിലോട്ട് വരുക വരികയായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിനായിരുന്നു വന്നത്. ബാംഗ്ലൂർ കണക്റ്റഡ് ആയിരുന്നു ഫ്ലൈറ്റ്. ബാംഗ്ലൂരിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും ഒരു ജെർക്കിംഗ് പോലെ കണ്ടു. എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീട് കണ്ടത് ഫ്ലൈറ്റിൻ്റെ റൈറ്റ് എൻജിന് തീ പിടിക്കുന്നതായിട്ടാണ് കണ്ടത്. തീ നമുക്ക് നമുക്ക് ഫ്ലൈറ്റിൻ്റെ അകത്തിരുന്ന് വിൻഡോയിലൂടെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആകെ കൂടി പേടിച്ചു, എന്താണ് ഈ സംഭവിക്കുന്നത്? കാരണം എമർജൻസി ലാൻഡിങ് വേണമെന്ന് ഫ്ലൈറ്റിൻ്റെ ജീവനക്കാരെല്ലാവരും പറയുന്നു. എമർജൻസി ലാൻഡ് ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം ഫ്ലൈറ്റ് പൊന്തി ടെൻ മിനിറ്റ് ആയേ ഉള്ളൂ, കറങ്ങി തിരിച്ചു വരണം, അങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ. ആ ഫ്ലൈറ്റിനുള്ളിൽ ഏകദേശം ഒരു നൂറ്റൻപതോളം യാത്രക്കാരുണ്ടായിരുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ മാതാപിതാക്കൾ വരെ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. എല്ലാവരും നിലവിളിക്കുന്ന ശബ്ദമായിരുന്നു ആ സമയത്ത് ഞങ്ങൾ കേൾക്കാനിടയായത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഫുൾ ടാങ്ക് ഫ്യൂവലാണ്, സ്പാർക്ക് ഉണ്ടായിട്ടുണ്ട്, എന്തും സംഭവിക്കാം, പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അന്നേരം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൈ ഉയർത്തിപ്പിടിച്ചിരുന്ന വിശ്വാസ പ്രമാണം ചൊല്ലി ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു. ഒരാപത്തും കൂടാതെ ഞങ്ങളെ താഴെ ഇറക്കണേ എന്ന് എല്ലാ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് ലാൻഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ എമർജൻസി സ്ലൈഡ് ഓപ്പണായി ഞങ്ങളെ താഴെ എത്തിച്ചു. എല്ലാവരെയും ഇവാക്യുവേറ്റ് ചെയ്തു. ആർക്കും ഒരു ഇഞ്ചുറി പോലും, മേജറായിട്ടുള്ളൊരു ഇഞ്ചുറി പോലും അന്നേരത്ത് ഉണ്ടായിരുന്നില്ല. ആ സ്ലൈഡിൽ ഇറങ്ങണ സമയത്ത് അവിടെ ഇവിടെയായിട്ടുള്ള ചെറിയ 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 വൂണ്ടുകൾ മാത്രമല്ലാണ്ട് മേജറായിട്ടുള്ള ഒരു ഇഞ്ചുറിയും ആ സമയത്ത് ആർക്കും തന്നെ ഉണ്ടായില്ല. അതെല്ലാം കഴിഞ്ഞു ഫയർ ഫയർഫോഴ്സ് എല്ലാം വന്നു, തീയെല്ലാം അണച്ചു. പിന്നെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം വേണം നമ്മളുടെ ലഗേജുകളെല്ലാം കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ എസ് എസ് എൽ സി മുതലുള്ള എല്ലാ ഡോക്യുമെൻറ്റും എൻ്റെ സർട്ടിഫിക്കറ്റുകളടക്കം എല്ലാനും ആ ലഗേജിൻ്റെ ഉള്ളിലാണ്. എനിക്കത് തിരികെ അത് ഒരു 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 കുഴപ്പവും കൂടാതെ തിരിച്ച് കിട്ടണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ ബാഗ് കംപ്ലീറ്റ് ആയിട്ട് ഒരു കുഴപ്പവും കൂടാതെ എല്ലാവരുടെയും ബാഗ് തിരിച്ച് കൈകളിൽ എത്തിച്ചു. ഇതായിരുന്നു എൻ്റെ നാലാമത്തെ സാക്ഷ്യം. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്നും പത്രം മേടിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു. ഹിന്ദി പത്രവും മലയാള പത്രവും ഞാൻ മേടിക്കും. അത് നാട്ടിലാണെങ്കിൽ മലയാള പത്രം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, പിന്നെ ബസ് സ്റ്റാൻഡുകൾ, പിന്നെ മറ്റുള്ള വീടുകളിലൊക്കെ ഞാൻ പോയി എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഞാൻ അവർക്ക് കൊടുക്കാറുള്ളത്. കൊടുക്കുന്നതിന് മുന്നായിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഓരോരുത്തർക്കും കൊടുക്കാറ്.
പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തൈലം കൊണ്ടുപോയി അവശ നിലയിൽ കിടക്കുന്ന ഓരോ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും മാതാവിനെ അറിയാത്തവരെ മാതാവിലെ കൂടുതൽ പരിച പരിചയപ്പെടുത്തുവാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചയിലെ ധ്യാനമായാലും രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ഇതെല്ലാനുമൊക്കെ ഞാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ അടുത്ത് ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ പോയി രോഗികളെ ശുശ്രൂഷിക്കാനും അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ സഹായിക്കുന്നു. പിന്നെ ആഴ്ചവട്ടത്തിൽ ഞാൻ ഓരോ ദിവസവുമായിട്ട് ഞാൻ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നു. പിന്നെ എൻ്റെ കയ്യിൽ എൻ്റെ എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു മക്കളെ പോലും ഞാൻ വെറും കൈയോടെ വിടാറില്ല. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ അവരെ ഇതുവരെയും സഹായിച്ചിട്ടുണ്ട്. ഇതുവരെയും ഇത്രയും അനുഗ്രഹം ചെയ്ത അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പ്രഭാഷകൻ രണ്ട് പതിനെട്ട്. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. സസ്ന മോബിൻ എന്ന ഈ സഹോദരി തൻ്റെ കുഞ്ഞിനോടും മാതാപിതാക്കളോടുമൊപ്പം ഉടമ്പടി ജീവിതത്തിൻ്റെ നല്ല അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ജീവിതം കടന്നു പോകുന്ന ഏതൊരു സാഹചര്യത്തെയും കൃപയ്ക്കുള്ള അവസരമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുമോ? അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അച്ഛൻ ഡെയിലി ബ്രെഡിൽ നമ്മളോട് പറഞ്ഞില്ലേ, നമുക്കെപ്പോഴും ചെയ്യാനാവുന്ന ഏറ്റവും സുന്ദരമായൊരു കാര്യം അത് ദൈവത്തോടെപ്പോഴും ആമേൻ പറച്ചിലാണ്. ആമേൻ പറയുക. അത് ഇപ്പോൾ എനിക്ക് സങ്കടമാണ്, ദൈവമേ നീ അറിയുന്നു, ആമേൻ, ഞാനത് സ്വീകരിക്കുന്നു. ഇപ്പോഴെനിക്ക് രോഗമാണ്, ഞാനത് സ്വീകരിക്കുന്നു, ആമേൻ. നിന്റെ ഹിതം ജീവിതത്തിൽ നിറവേറുവാൻ വേണ്ടി എൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ഞാൻ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ആദരിച്ച് ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് ആമേൻ പറയുക. അച്ഛനത് സുന്ദരമായിട്ട് നമുക്ക് ഡെയിലി ബ്രെഡിൽ പങ്കുവെച്ച് വന്ന ഒരു വചന വെളിച്ചമാണത്. അത് മാതാവ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതാണ് ആമേൻ. ഈശോ കുരിശിൽ ഗത്സമനിൽ കിടന്നുകൊണ്ട് അവൻ്റെ ആ പാനപാത്രം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുകയും അത് അടുത്ത പകുതിയിൽ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ദൈവകരങ്ങളിൽ ആ സഹനത്തെ മുഴുവനും സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരാണ് ആമേൻ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഉത്തരമില്ലാത്ത പ്രക്ഷുബ്ധമായ ജീവിത സാഹചര്യങ്ങളിൽ ആ സാഹചര്യങ്ങളെ ദൈവത്തിന് കൊടുത്തുകൊണ്ട് ആമേൻ പറയുവാൻ ശക്തരാകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കത് വളരെ സന്തോഷത്തോടു കൂടി അനുഭവിക്കുവാൻ സാധിക്കും. മകൾ പറയുന്നുണ്ട്, ഓപ്പറേഷൻ തിയേറ്റർ റെഡിയാക്കിയിട്ടാണ് ഡോക്ടർ വന്ന് പറയുക ഒന്നുകൂടി ഉള്ളു പരിശോധിക്കണമെന്ന്. അതുകൊണ്ട് തിയേറ്ററിലേക്കല്ല ലേബറിലേക്കാണ് മകളെ മാറ്റുന്നത്. അതാണ് അവസ്ഥ. മകളുടെ ഒരു ഉള്ളിലുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഏതായിരുന്നു? ഒരു നോർമൽ ഡെലിവറി വേണമെന്നത്. എന്നാൽ അത് അവസാന നിമിഷങ്ങളൊക്കെ ആകുമ്പോൾ ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവരും തീരുമാനിക്കുന്നു, ഉറപ്പിക്കുന്നു. അതിന് മകളെ അതിനുവേണ്ടി തയ്യാറാക്കുമ്പോഴാണ് അത്ഭുതകരമായിട്ട് നോർമൽ ഡെലിവറിയിലേക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടുക.
നമുക്ക് അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് ജീവിതത്തിൻ്റെ ക്ലേശകാലത്ത് നിലനിൽക്കുവാൻ സാധിക്കുമെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് അനുഭവിക്കുവാൻ എപ്പോഴും അവസരം നൽകിക്കൊണ്ടിരിക്കും. അതിൻ്റെ സന്തോഷകരമായ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ദൈവത്തിൻ്റെ ദൈവികമായ ദൈവം ജീവിതത്തിൽ നൽകുന്ന അനുഭവങ്ങളോട് ആമേൻ പറഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുവാൻ ഓരോ നിമിഷവും നമുക്ക് ശ്രദ്ധിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.